Okay, hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കണം. അങ്ങനെ ഞാൻ പൂർണ്ണ പഴയ രീതിയിലേക്ക് ഇപ്പോൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് നമ്മുടെ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് തോന്നുന്നു എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു ടോപ്പിക്കാണ്. ആ ഒരു ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി വർക്കൗട്ട് ഇപ്പം എന്താ മറന്നുപോയോ, വർക്കൗട്ട് ഇപ്പം മറന്നുപോയോ. പക്ഷേ അധികം പേര് ചോദിക്കും, നൈറ്റ് ഡ്രസ്സിൽ എന്തുകൊണ്ട് ചേച്ചി ഒരു challenge ചെയ്തുകൂടാ ചേച്ചി? ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇനിയും കണ്ടില്ല, വേഗം കണ്ടു നോക്കട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, നൈറ്റ് ഡ്രസ്സിൽ ചേച്ചി ഒരു വർക്കൗട്ട് വീഡിയോ ചെയ്യും, ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിരിക്കും ചേച്ചീൻ്റെ ഒരു എക്സസൈസ്, അല്ലെങ്കിൽ ചേച്ചീൻ്റെ ഒരു കരാട്ടെ രീതി, അല്ലെങ്കിൽ ഒരു വർക്കൗട്ട് രീതി ചേച്ചി എന്തുകൊണ്ട് നൈറ്റ് ഡ്രസ്സിൽ ചെയ്തിട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇന്ന് രണ്ട് ചാലഞ്ചാണ് ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വന്നിട്ട് കരാട്ട. അത് ഞാൻ നൈറ്റ് ഡ്രസ്സിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? ഒന്നെങ്കിൽ ഫണ്ണി ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങൾ ചിരിച്ച് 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 ചിരിച്ചെത്തും ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ. രണ്ടാമത്തെ വന്നിട്ട് എന്താ പറയുക, ഒരു വർക്കൗട്ട്, എൻ്റെ ഡെയിലി മോർണിംഗ് വർക്കൗട്ട്, ഞാനിപ്പോൾ ചെയ്യുന്ന ഡെയിലി മോർണിംഗ് വർക്കൗട്ട് 2-3 ഈസി ആയിട്ടുള്ള മോർണിംഗ് വർക്കൗട്ട് ഉണ്ട്. അതെനിക്ക് ചെയ്തേ പറ്റൂ കേട്ടോ. ഡെയിലി എനിക്ക് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അതെനിക്ക് നല്ല രീതിയിൽ ഒരു റിസൾട്ടും കിട്ടാറുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇന്ന് നൈറ്റ് ഡ്രസ്സിൽ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ടോട്ടലി അതൊരു ഫണ്ണി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ബോയ്സൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? എല്ലാ ആൺകുട്ടികളും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആണുങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇൻസ്റ്റയിലായാലും ശരി, FB-യിലായാലും ശരി, മെയിലായാലും ശരി, ചേച്ചി ഒരു വർക്കൗട്ട് വീഡിയോ ചെയ്യും, ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം ഞങ്ങൾക്കൊക്കെ ഈ ചേച്ചീൻ്റെ വർക്കൗട്ട് വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരും പറഞ്ഞിട്ട് ആണുങ്ങൾ ആണുങ്ങൾ മാത്രം പറഞ്ഞ് ഞങ്ങളെന്താ ഞങ്ങൾക്ക് ഗേൾസിന് കാണാൻ പറ്റില്ല ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, എനിക്ക് റിക്വസ്റ്റ് വരുന്നത് അധികം ബോയ്സാണ് ഇങ്ങനത്തെ റിക്വസ്റ്റ് അയക്കുന്നത്. കാരണം ഗേൾസ് അങ്ങനെ റിക്വസ്റ്റ് അയക്കാറില്ല. പക്ഷേ ആ വർക്കൗട്ട് വീഡിയോ ചെയ്യ്, സ്റ്റോപ്പ് ചെയ്യരുത്, വർക്കൗട്ട് വീഡിയോ നല്ലതായിട്ട് യൂസ്ഫുൾ ആണ്, ചേച്ചിയുടെ വർക്കൗട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. Thank you so much. പിന്നെ എൻ്റെ ഒരു മോതിരം കണ്ടു, എൻ്റെ പഴയ മോതിരം എനിക്ക് കിട്ടിയിട്ടോ, ഗോൾഡാണ്. ഓ നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സോ അപ്പോൾ ഇതാണേ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ നൈറ്റ് ഡ്രസ്സിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള challenge ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും കണ്ട് കണ്ട് അവിടെ ഇരുന്ന് പോകും. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. ആരും എഴുന്നേറ്റ് പോകരുത്. കാരണം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന, വെയിറ്റ് ചെയ്തിരിക്കുന്ന, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ തന്നെയാണ്. ആരും എഴുന്നേറ്റ് പോകരുത്. കാരണം ഹൈ ലെവൽ വീഡിയോ ആണ്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല. നിങ്ങളിങ്ങനെ കണ്ട് കണ്ട് കൊതിയോടെ ഇങ്ങനെ കാത്തിരിക്കും, വാവ് വാവ് പറഞ്ഞിട്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഒട്ടും ഇനി ലേറ്റ് ആക്കണ്ടല്ലേ. ഇന്നത്തെ വീഡിയോ നൈറ്റ് ഡ്രസ്സിൽ അടിപൊളിയായിട്ടുള്ള challenge ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. കരാട്ടെ ചാലഞ്ചും ആൻഡ് വർക്കൗട്ട് ചാലഞ്ചും. അപ്പോൾ ആദ്യം നമുക്ക് വർക്കൗട്ട് challenge ചെയ്യാം അല്ലേ, അതാകുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക ആദ്യം ചെയ്യാം. എന്നിട്ട് നമുക്ക് നേരെ കരാട്ടെ ചാലഞ്ചിലേക്ക് കിടക്കാം.
അപ്പം ഇന്ന് എനിക്ക് തീരെ വയ്യ കേട്ടോ, ചെറുതായിട്ട് ഞാൻ എന്താ പറയുക, വയറൊക്കെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് വേഗമായിട്ട് വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് anjithanair എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതും ഇതും ഒന്നും നോക്കണ്ട. ഇനി ധൈര്യമായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കി. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ കാണാം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനും നിങ്ങളുടെ അടുത്തേക്ക് മുടക്കാതെ ഇങ്ങനെ എത്തും കേട്ടോ. അപ്പോൾ സോ don't miss it. അപ്പം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വേഗമായിട്ട് ഇന്നത്തെ ഒരു നൈറ്റ് ഡ്രസ് challenge വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും വാ. ഞാൻ ഇവിടെ നിന്ന് ചെയ്യണോ അവിടെ നിന്ന് ചെയ്യണോ എന്ന് ആലോചിക്കുന്നത്. ഇവിടെ നിന്ന് ചെയ്യാം അല്ലേ? ഓക്കെ, ഇവിടെ നിന്ന് അപ്പോൾ എനിക്ക് ഒന്നും കൂടി ഓപ്പണായിട്ട് ചെയ്യാം. പുളിയല്ലേ? അപ്പം വെയിറ്റ് ചെയ്തിരിക്കില്ല, ആരും എഴുന്നേറ്റ് കൊടുത്ത് അവിടെ ഇരിക്കേ, എന്നാലേ ഞാൻ എണീക്കുള്ളൂ. ആ അങ്ങനെയാ, ഞാൻ അങ്ങോട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ട്. അവിടെ ഇരിക്കേ, ഹലോ, അവിടെ ഇരിക്കേ. സ്പെഷ്യലാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇന്ന് നാം പൊളിച്ചടക്കം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ സ്റ്റാൻഡൊക്കെ പൊന്തിക്കട്ടെ. ഇതിപ്പോൾ എവിടെയാണ് ക്യാമറ വെക്കുക? ഇവിടെ വെക്കണോ അവിടെ വെക്കണോ? ഞാനൊരു കാര്യം ആലോചിക്കണേ, അവിടെ വെച്ചാലോ? അവിടുന്ന് ഇങ്ങോട്ട് വെക്കുന്നതല്ലേ കുറച്ചും കൂടി ബെറ്റർ. അപ്പം നിങ്ങളെനിക്ക് എവിടെയെങ്കിലും ഒന്ന് വെക്കും. എൻ്റെ ഫേസിൽ നല്ല രീതിയിൽ പിമ്പിൾസ് വന്നു കേട്ടോ. ഞാൻ ഓക്കെ, നിങ്ങൾ തന്നെ ഇപ്പം പറയൂ, എവിടെയെങ്കിലും ഒന്ന് വെക്ക് കുട്ടി അല്ലേ? ഓക്കെ, ആദ്യത്തെ ഞാൻ മൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം എന്നാലും വേണ്ട, മൈക്ക് ഇവിടെ നിൽക്കട്ടെ. ആദ്യത്തെ വർക്കൗട്ട് വന്നിട്ട് ജസ്റ്റ് ഓക്കെ 4 5 6 7 8 9 10. ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഞാൻ അടുത്ത വന്നിട്ട് 1 2 3. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളൊരു workout. 4 5 6 7 8. ഇതെനിക്ക് തോന്നുന്നു ഈ വയറിങ്ങനെ നമ്മളിതാ ഇങ്ങനെ ആകുമ്പം വയറിങ്ങനെ മടയില്ല. അപ്പോൾ അതാണ് ഇത്തിരി എന്താ നല്ല രീതിയിൽ കിതപ്പ് കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ടഫാണ്. പിന്നെ ചെയ്ത് ചെയ്ത് ശീലമുള്ളവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഈ ഒരു വർക്കൗട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളിങ്ങനെ താഴ്ത്തുന്നത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 8 9 10. Okay, 1 2 3 4 5 6 7 8 9 10.
1 2 3 4 5 6 7 8 9 10. 1 2, ഇതാണ് ഏറ്റവും കൂടുതൽ ടഫുള്ള വർക്കൗട്ട് കേട്ടോ. 3 4 5 6 7 8 9 10. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വയറുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കൂടി കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമ്പോഴേ ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കൂടി കുടിക്കാൻ ശ്രമിക്കണേ. ഇനി അടുത്ത് വന്നിട്ട് 1 2 3 4, അമ്മേ ഇവിടെ വരെ ആക്കണം കേട്ടോ. 5 6 7 8 9 10. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സൈസൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു വർക്കൗട്ടാണ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഊരേൻ്റെ ഈ ഇടുപ്പൊക്കെ നല്ല രീതിയിൽ ഷേപ്പ് കിട്ടാനുള്ളതാണ്. 1 2 3, ഓക്കെ, 4 5 6, കൈ മടങ്ങരുത് കേട്ടോ. 7 8, ഓക്കെ, 9 10. ഓ മൈക്ക് വീണു. ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് നമുക്ക് ചെറിയൊരു കരാട്ട കൂടി കളിക്കല്ലേ. ഓക്കെ, ഇവിടെ വെക്കട്ടെ. ഇനി ഞാൻ കരാട്ടെ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. നൈറ്റ് ഡ്രസ്സിൽ. അമ്മേ, കരാട്ടെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അയ്യോ, അമ്മേ, ഈ വർക്കൗട്ട് വീഡിയോ കരാട്ടെ പ്ലസ് 2 വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. ഇത് വലിയ രീതിയിൽ എനിക്ക് തോന്നുന്നു ഈസി ആയിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു വർക്കൗട്ട് വളരെ സിമ്പിളാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. പിന്നെ അതേപോലെ ഇങ്ങനെ കണ്ട് അച്ഛൻ പണ്ട് ഇങ്ങനെ കളിക്കാറുണ്ട്, നല്ല രസമാണ്. ഇത് കൈയിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും നീരൊക്കെ വെച്ച് കെട്ടിക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. 3 4 5 6 7 8 9 10. അധികം ചെയ്യേണ്ട, ഒരു 2-3 പ്രാവശ്യം ചെയ്താൽ മതി. ചേച്ചി അങ്ങനെ ചെയ്യുക, ചേച്ചി ഇങ്ങനെ ചെയ്യുക പറഞ്ഞിട്ട് പറയണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ. പ്ലസ് എന്താണ്, വെള്ളം കുടിക്കണം. വർക്കൗട്ട് പ്ലസ് നീരൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. നീര് അല്ലെങ്കിൽ ഈ ഉറങ്ങിയിട്ടുള്ള ക്ഷീണം അങ്ങനത്തെ നല്ല രീതിയിൽ പോകും. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ എന്നോട് ചോദിക്കുന്നുണ്ട് ജിമ്മിന് പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ജിമ്മിന് പോകാൻ ആഗ്രഹമില്ല കേട്ടോ. ജിമ്മിന് പോയി കഴിഞ്ഞാൽ അതൊരു വിഷയം തന്നെയാണ്. Because പിന്നെ തടിക്കില്ല, അങ്ങനത്തെ ഒരു വിഷയമുണ്ട് എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ മെലിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ബോറായിരിക്കും. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അത്രയും എഫേർട്ട് എടുത്ത് ചെയ്തതാണ് കേട്ടോ. പിന്നെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് പോവാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇത് മാത്രമേ എനിക്ക് നിങ്ങളോട് എപ്പോഴും ഷെയർ ചെയ്യാനുള്ളൊരു കാര്യം. ഓക്കെ, അപ്പം നമുക്ക് 10:25 അടിപൊളി വീഡിയോ ഇട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പം എന്തായാലും tata, bye, love you all. മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബൈ.